ഹായ് മക്കളെ, എല്ലാവർക്കും Guru dakshinaയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ചരിത്രം രചിച്ച നാടകത്തിലെ മൂന്നാമത്തെ പ്രവർത്തനമാണ്. ടീച്ചർ പ്രവർത്തനം വായിക്കാം. നമ്പൂതിരി സമുദായത്തെ ബാധിച്ച വ്യാധിക്ക് ഒരു വിദഗ്ധനായ വൈദ്യനെ പോലെയാണ് വി ടി ചികിത്സ നടത്തിയത്. ദീർഘനിദ്രയിൽ നിന്നും സമുദായത്തെ ഉണർത്തുവാൻ ഒരു വിദ്യുൽ പ്രസരം തന്നെ വേണമെന്ന് അദ്ദേഹം ഉറച്ചു. കെ കേളപ്പൻ. വി ടി കാലത്തിൻ്റെ സന്ദേശം മനസ്സിലാക്കിയിരുന്നു. വി ടി ചുമരെഴുത്തുകൾ വായിച്ചിരുന്നു. വി ടി ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടിരുന്നു. അയ്യപ്പൻ്റെ ആഹ്വാനം കേട്ടിരുന്നു. ഇന്ത്യയിൽ ആസകലം നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിരുന്നു. വി ടി മരിച്ചു, വി ടി ജീവിക്കുന്നു. പവനൻ. നിരീക്ഷണങ്ങൾ ശ്രദ്ധിച്ചല്ലോ. സമത്വസുന്ദരമായ സമൂഹത്തിൻ്റെ സൃഷ്ടിക്കായി നടന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നാം തുടരേണ്ടതല്ലേ? അവസര സമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്താൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ചർച്ച ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഉത്തരം ടീച്ചർ വായിക്കാം. അസമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്താൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, അല്ലേ? കേരളത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തുടച്ചു നീക്കുന്നതിനായി പരിശ്രമിച്ച നവോത്ഥാന നായകന്മാരായിരുന്നു ശ്രീനാരായണ ഗുരു, സഹോദരൻ അയ്യപ്പൻ, കെ കേളപ്പൻ, അയ്യങ്കാളി, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയവർ. കേരളത്തിലെ സാമൂഹികവും സാംസ്കാരികവുമായ പുരോഗതിക്ക് തുടക്കം കുറിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ജാതിയുടെയും മതത്തിൻ്റെയും ലിംഗത്തിൻ്റെയും പേരിൽ അസമത്വവും അന്ധവിശ്വാസവും അനാചാരങ്ങളും തുടച്ചു നീക്കി വിദ്യാഭ്യാസത്തിനും സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും ഉള്ള അവസരം ഇന്ന് നാം അനുഭവിക്കുന്നതിന് കാരണം നവോത്ഥാന നായകന്മാരുടെ നിരന്തര പോരാട്ടത്തിൻ്റെ ഫലമാണ്. നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച നവോത്ഥാന നായകനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. തൻ്റെ പ്രശസ്ത നാടകമായ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിലൂടെ തൻ്റെ സമുദായത്തിലെ ജീർണതകൾ തുടച്ചു നീക്കാൻ അദ്ദേഹം ശ്രമിച്ചു. കാലക്രമേണ അദ്ദേഹം വിഭാവനം ചെയ്ത മിക്ക പരിഷ്കാരങ്ങളും നമ്പൂതിരി സമുദായത്തിൽ നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ ഇന്നും അന്ധവിശ്വാസം പോലുള്ള വ്യാധികളും അസമത്വവും പല ഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാതിക്കും മതത്തിനും അതീതമായി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് സമത്വത്തിനും സാമൂഹിക നീതിക്കും വേണ്ടി നാം പ്രവർത്തിക്കണം. കൂടാതെ നമ്മുടെ ചുറ്റുപാടുകളിൽ ഇത്തരം അനാചാരങ്ങളും അസമത്വവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയെ തിരിച്ചറിഞ്ഞ് അവർക്കെതിരെ പ്രതികരിക്കുകയും വേണം. ജാതിയുടെയും മതത്തിൻ്റെയും സമ്പത്തിൻ്റെയും പേരിൽ നാം കാണിക്കുന്ന വേർതിരിവുകൾ ഒരിക്കലും ഒരു സമൂഹത്തിന് യോജിച്ചതല്ല. മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന സന്ദേശമാണ് നാം സമൂഹത്തിന് പകർന്നു നൽകേണ്ടത്. എല്ലാ മേഖലകളിലും സ്ത്രീകൾക്കും പിന്നോക്ക വിഭാഗക്കാർക്കും മുൻഗണന കൊടുക്കുക. സമൂഹത്തിൽ താഴേക്കിടയിൽ അകപ്പെട്ടവരെ കൂടി ചേർത്ത് പിടിക്കുക. വിവേചനരഹിതമായ നിയമങ്ങൾ നടപ്പിലാക്കുക. സമൂഹത്തിൻ്റെ മുന്നേറ്റവും ഉയർച്ചയും ഓരോരുത്തരുടെയും ലക്ഷ്യമായി കരുതുക. ഇത്തരം കൂട്ടായ്മയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ അവസര സമത്വവും സാമൂഹിക നീതിയും ഉറപ്പുവരുത്താൻ ഒരു പരിധിവരെ നമ്മെ സഹായിക്കും.